Hi friends, welcome back to my YouTube channel. അപ്പം ഇന്നൊരു സൺഡേ ആണ്, ഒരു Day In My Life ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു Day In My Life ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ നാട്ടിൽ കുടുംബത്തൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ പോകണം. ചെറിയച്ഛൻ്റെ ചെറിയച്ഛൻ്റെ വീട്ടിലും ചെറിയൊരു പരിപാടി, അതിന് പോകണം. പിന്നെ ഇവിടെ കുടുംബം തന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സാണ്, കുടുംബമാണ്. ശബരിമലയ്ക്ക് മാലയിട്ടിട്ട് അപ്പൊ അതിൻ്റെ പോവാനുള്ള കെട്ടുനിറയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞങ്ങളുടെ തറവാടമ്പലവും, അതായത് നമ്മുടെ നമ്മുടെ നാട്ടില് നമ്മുടെ കുടുംബത്തുള്ള ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയാണ് കെട്ടുനിറ. അപ്പൊ അതൊക്കെ കാണാം. അതാണ് ഇന്നത്തെ Day In My Life. വേഗം റെഡി ആവാനുണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ പോണം. അങ്ങനെ അങ്ങനെ അപ്പൊ പറ്റണതൊക്കെ കാണാവേ. എൻ്റെ ഒരു കുഞ്ഞു ദിവസത്തെ കാര്യങ്ങളൊക്കെ കാണാവേ. അപ്പൊ ദേ മുടിയൊന്ന് സിമ്പിളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വെറുതെ ഒന്ന് എടുത്തതാ, ഒന്നും ചെയ്തിട്ടില്ല. കാണുന്നുണ്ടോ? സിമ്പിളായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പുറത്തൊന്നും പോകണില്ലല്ലോ, നമ്മുടെ വീട്ടിന്റെ അടുത്തല്ലേ. അപ്പൊ കുഞ്ഞ് സിമ്പിൾ. അപ്പൊ നമുക്ക് പോവാവേ. കണ്ടോ ഫ്രണ്ട്സ്, ഒരു ചെടിയാണ്. ഇതിൻ്റെ കുഞ്ഞതായിരിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ദേ ഇപ്പോൾ ആ ചെടിയിൽ ദേ പൂക്കൾ വന്നിരിക്കുന്നത് കണ്ടോ. നിറച്ചും പൂക്കളുണ്ട്. ദേ അവിടെയൊക്കെ പൂക്കളുണ്ട്. ദേ ഇതിലൊക്കെ പൂക്കളുണ്ട്. എവിടെ പൂക്കൾ? ദേ ഇനി ഇതോ കണ്ടോ, എല്ലാം പൂക്കളാണ്. ഇനി പൂവൊക്കെ കായായി. ഇതൊരു തോരച്ചെടിയാണേ. ഇനി തോരമണിയൊക്കെ ആവുമ്പോൾ കാണിച്ചു തരാവേ. പിന്നെ ദേ കുറച്ച് പുല്ലൊക്കെ പറിക്കാനുണ്ട്. ദേ എൻ്റെ മല്ലിക പൂവിൻ്റെ ചെടിയൊക്കെ വലുതായിട്ടുണ്ട്. കാണുന്നുണ്ടോ ഫ്രണ്ട്സ്? നല്ല വലിയ ചെടിയായിട്ടുണ്ട്. പൂക്കൾ കുറച്ച് കുറച്ചുണ്ട്, എന്നാലും ചെടി വലുതായിട്ടുണ്ട്.
പോസൊക്കെ കൊടുക്കണം നോക്ക്.
ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പൊ വീട്ടിലെ പരിപാടികൾ ദേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നും പോയും. ആ മേമ പിന്നാലെ പഴയ അല്ലെങ്കിൽ എന്തും ക്ലിയർ ഇല്ല അല്ലേ? നമുക്ക് ആദ്യം അമ്പലത്തിലൊക്കെ പോയിട്ട് എല്ലാവരും കൂടെ
ഇല്ല, ഇപ്പൊ തുടങ്ങും. നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ഇനി കഴിഞ്ഞിട്ട് അവരങ്ങനെ കവർന്ന് കഴിഞ്ഞു. കവറൊന്നുമില്ല.
പ്ലേറ്റ് ഉണ്ട് ഇനി ഒരു പ്ലേറ്റ് തരും.
പക്ഷെ ചിരിപ്പിക്കുമ്പോ കുട്ടി ചിരിച്ചിന്
ഡി സുഷ്മ
എവിടെ നോക്കണം?
അടുത്തടുത്ത ചിരിക്കണ്ടല്ലോ. എന്നെയാണ് നോക്കണം, പോണിക്ക് നോക്ക്.
ഞാൻ വീഡിയോ എടുക്കണുണ്ട്,
പിന്നെ ഞാൻ തല്ലിയും കൂടി കൊല്ലും. അതെ, വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞത്ര.
വീഡിയോ എടുക്കണ്.
അതെയാ, ഞാനും പഠിപ്പിക്കല്ലോ.
ഇല്ല വല്യമ്മ വിച്ചണൂന്ന്, വല്യമ്മന്റെ കുട്ടീന്ന്. പക്ഷെ അടുത്ത് നേരെ ഇരിക്കാൻ പറ.
ഞാൻ എന്നെ വീഡിയോ എടുക്കണേ, ഇനി ഞാൻ എന്ത് ചെയ്യാറില്ല.
അടുത്തല്ലോ പെശമ്മന്റെ ഉണ്ണി
എന്റെ മോൻ കാണാണ്ട് എടുക്കും.
കള്ളത്തി പെണ്ണ് ചിച്ചനെ കുട്ടി. അടാടാടാടാ. പെശമ്മ പെശമ്മനെ കണ്ടാന്ന്, പെശമ്മനെ കണ്ടാന്ന്, പെശമ്മനെ എത്തി നോക്കും.
സ്വാമിയപ്പ ശരണമപ്പ, താളം പോരാ താളം പോരാ, ശരണമപ്പ തുള്ളേണം തുള്ളേണം കന്നിസ്വാമി തുള്ളേണം. ഇപ്പ പോയാൽ ഇപ്പ പോയാൽ സ്വാമി കണ്ടൻ മോശം കിട്ടാൻ അപ്പ അപ്പ ശരണമപ്പ. ഗുരുനാഥ എൻ ഗുരുനാഥ ഗുരുവിൻ ഗുരുവേ, കാണിപ്പൊന്ന് കാണിപ്പൊന്ന്, മുദ്ര തേങ്ങ മുദ്ര തേങ്ങ, കാരി തിരിക കാരി തിരിക, ഭസ്മപ്പൊട്ട്.
അപ്പൊ ഇന്നത്തെ ഡേ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ പോയി. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറേ സമയം. പിന്നെ രാത്രി രാത്രി ഞാൻ പറഞ്ഞു രാത്രി ഇവിടെ ഫുഡ് ഉണ്ടാക്കണം. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, ചോറ് വെച്ച് കഴിഞ്ഞാൽ രാവിലേക്ക് ചോറ് ആയിക്കഴിഞ്ഞാൽ ഈ പിള്ളേരൊന്നും കഴിക്കില്ല. അപ്പൊ ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാത്രിക്ക് മാത്രം കുറച്ച് ചപ്പാത്തിയും കുറച്ച് ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഒരാൾ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരാൾ കളിക്കാൻ പോയി. ഏട്ടന് വർക്കുണ്ട്, പോയി വന്നിട്ടില്ല. അപ്പൊ ഇന്നത്തെ ഒരു സൺഡേ ആണ്. ഓരോ കാര്യങ്ങളായിട്ട് അറിയാമല്ലോ, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. ഓരോ സൺഡേ ഓരോ പരിപാടികളും കാര്യങ്ങളുമായിട്ട് ഓരോ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെന്താ ഡേ ഇൻ my ലൈഫിൽ വേറെന്താ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
നമ്മൾ പുറത്തൊന്നും പോണില്ലല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നിട്ടുള്ള ഓരോ ഡേ ഇൻ my life തന്നെയാണ്. എല്ലാവരും ഇങ്ങനെ തന്നെ, ഏകദേശം കുറേ പേരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ സാധാരണ വീട്ടമ്മമാരല്ലേ? വീട്ടമ്മയാണ്, വീട്ടമ്മ എന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ കുറച്ചായിട്ട് വർക്കിന് പോവാണല്ലോ. അപ്പോൾ വർക്കിന് പോയിട്ട് ഒരു ദിവസം ലീവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി കഴിക്കാൻ പോകുമ്പോൾ കാണാം. അത് ഉണ്ടാക്കണമെന്നും കാണിക്കണ്ടല്ലോ, കാരണം ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഓരോ ഡേ ഇൻ my ലൈഫിലും ചപ്പാത്തി ഉണ്ടാക്കുന്നതും ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിതൊന്നും കാണിക്കണില്ല. ദേ ഏട്ടൻ വന്നു, കാണിച്ച കറക്റ്റ് ടൈമിന് ഏട്ടൻ വന്നേ. കൂളുമാമ ഉണ്ട് കഴിഞ്ഞിട്ടേ മിണ്ടാതിരിക്കുകയാണേ. അതെ, ഞങ്ങൾ പഴയ വീട്ടിലെത്തി. കുഞ്ഞുപെണ്ണ് വന്ന പിന്നെ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ വൈകിട്ട് വരാറുണ്ട്. ഒരാഴ്ച ആയിട്ടുള്ളൂ അവൻ വന്നിട്ട്, എന്നാലും ഞങ്ങൾ പറ്റണ സമയമൊക്കെ ഇങ്ങോട്ട് ഓടി വരാറുണ്ട്. ഏട്ടനെ നോക്കിയിരിക്കുകയാണ്, അപ്പുറത്തെ ഏട്ടൻ കളിപ്പിക്കുകയാണേ. പക്ഷെ ആൾക്ക് മൂടില്ല. ഉണ്ണീനെ കളിപ്പിക്കുക. എല്ലാവരും ഉണ്ടേ. അതെ, ആരാ ദേഷ്യം എന്നെ, ആരാ ദേഷ്യം എന്നെ, അടാ ദേഷ്യം എന്നെ കുട്ടിയാണോ? പോവാ അടാ വലിയ. അപ്പൊ ദേ നമ്മുടെ ഡിന്നർ ടൈമാണ്. ചപ്പാത്തിയും മുട്ടക്കറിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പൊ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. Thank you friends.